പിന്നെ പിന്നെ എനിക്കിതിലെ റെഫറൻസ് എന്തായിരുന്നു അറിയോ? സിംഗം. കാര്യമായിട്ട്. അപ്പോ ഡയറക്ടർ സിംഗം മൂഡിൽ പിടിക്കാം എന്ന് പറയുമ്പോൾ ഷൂട്ട് തുടങ്ങാൻ രണ്ടാഴ്ചയേ ഉള്ളൂ. അപ്പം ഞാൻ ട്രെയിനറിന്റെ അടുത്ത് പറഞ്ഞു, ജിമ്മിൽ, ബ്രോ, ഇത് നമുക്ക് രണ്ടാഴ്ചയുണ്ട്, സിങ്ക് ആവണം. ഇപ്പം അവരുടെ മനസ്സിൽ ഞാൻ പോലീസ് ജീപ്പിൽ ഇറങ്ങി വരുമ്പോൾ അവരുടെ മനസ്സിലുള്ള മ്യൂസിക് എന്നായിരിക്കും. അത് മാറ്റണം. ഷൂട്ട് തുടങ്ങുന്ന അന്ന് ഞാൻ പോലീസ് ജീപ്പിൽ വന്ന് ഇറങ്ങുമ്പോൾ അവർക്ക് സിംഗം സിംഗം എന്നുള്ള മ്യൂസിക് ഇടാൻ തോന്നണം എന്ന് പറഞ്ഞു. അപ്പോൾ ട്രെയിനർ എന്റെ അടുത്ത് പറഞ്ഞു, രണ്ടാഴ്ചയില്ലേ സാറ്, ഇത് മിക്കവാറും അതാവാനേ വഴിയുള്ളൂ, സിങ്കാവാൻ ഒരു സാധ്യതയില്ലെന്ന് പറഞ്ഞു. പിന്നെ ഉള്ളതൊക്കെ വെച്ചിട്ട് കുറച്ച് സിങ്കുമായിട്ട് സിങ്കാവാനും നോക്കി, മാത്രമേ ഉള്ളൂ. അതായിരുന്നു അതിന്റെ ഒരു.
പിന്നെ സി I D മൂസയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ ഈയിടെയായിട്ടേ സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ.